ഹായ് friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഞാൻ ഈ വീഡിയോ കുറച്ച് നാളായി എടുത്തു വെച്ചിട്ട് ഞാൻ വെക്കേഷന് നാട്ടിൽ പോയപ്പം എടുത്ത വീഡിയോ ആണ്. പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഞാൻ പോസ്റ്റ് ചെയ്യാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ക്യാരറ്റ് കേക്കാണേ. ഞാൻ മാത്രമല്ല, വീഡിയോയിൽ മമ്മിയുണ്ട്. മമ്മിയും കൂടാണ് കേക്കിന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം എൻ്റെ മമ്മി അത്യാവശ്യം നന്നായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന ആളാണ്. പക്ഷേ മമ്മി കുക്കറിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെന്നാൽ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി നമുക്കിന്ന് ഓവനിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓവനിൽ ട്രൈ ചെയ്തൊരു കേക്കാണ്. അപ്പോൾ ക്യാരറ്റ് കേക്കാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെല്ലാ സാധനങ്ങളും എടുക്കുന്നത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു മെഷറിംഗ് കപ്പിൻ്റെ ഇതിലാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മൾ നന്നായിട്ട് പൊടിക്കുന്നുണ്ട്. അത് പൊടിക്കുമ്പം ഒരു നാല് സിനമൺ സ്റ്റിക്കും പിന്നെ ഒരു നാല് ഗ്രാമ്പും കൂടെ അതിൻ്റെ അകത്തിലിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള പൊടി എടുത്തിട്ടുണ്ട്. അത് മൈദയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതും ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കപ്പിലേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അത് ഒരു മൂന്ന് വട്ടം അരിക്കണം. അപ്പോൾ ഞങ്ങളിത് മൂന്ന് വട്ടം അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വീ വീഡിയോയിൽ ഒരു വട്ടം അരിക്കുന്നതേ കാണിക്കുന്നുള്ളൂ, പക്ഷെ മൂന്ന് വട്ടം അരിച്ചാണ് എടുത്തത്. ഇനി ഇതിന് വേണ്ടിയുള്ള കാഷ്യൂവും കിസ്മിസും ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗാണ് എടുക്കുന്നത്. രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് എഗ്ഗ് ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീറ്റർ വെച്ചാണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബീറ്റർ വെച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തുകൊണ്ട് വരാവേ. അപ്പോഴേ ഞങ്ങൾ ഈ കേക്ക് ഉണ്ടാക്കിയപ്പം ഇച്ചിരി എന്തോ എവിടെയോ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ആ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്കും അതിൻ്റെ എക്സാക്ട് റീസൺ എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യേ. ഇപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എല്ലാ സാധനങ്ങളും റൂം ടെമ്പറേച്ചറിലുള്ള സാധനങ്ങളാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഷുഗർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു ഹാഫ് കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഇളക്കുന്നത്. ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഇളക്കി റെഡി ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഇനി ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. നമുക്ക് ഷുഗറിനെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കാരമലൈസ് ചെയ്തുകൊണ്ട് വരാവേ. അപ്പോൾ ഇതിനെ കാരമലൈസ് ചെയ്ത് കൊണ്ട് കൊണ്ടുവന്നു. അത് റൂം ടെമ്പറേച്ചറിൽ ആയപ്പോഴാണ് നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇത് ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മളിത് ഈ മിക്സിലോട്ട് ആഡ് ചെയ്യുവാണ്.
ഇനി എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും കിസ്മിസും ക്യാഷും എല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുകെ ചെറുകെ ഇതിനെ ഒന്ന് ജസ്റ്റ് ഇളക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൗഡർ ഇവിടെ റെഡിയായിട്ടിരിപ്പുണ്ടല്ലോ, മൈദപ്പൊടി. അപ്പോൾ അതിനെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് ചെറുകെ ചെറുകെയാണ് നമ്മളിത് ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ഇളക്കി നന്നായിട്ട് ആ ഒരു കൺസിസ്റ്റൻസി തന്നെ നമ്മൾ ചെറുകെ ചെറുകെ ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കിയെടുത്ത് ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിനെ നമുക്കൊരു കേക്ക് ഡിഷിലോട്ട് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കേക്ക് ടിൻ റെഡിയാക്കിയിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ വെച്ച് ഇനി നമുക്കിതിനെ കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ നമ്മുടെ ഓവന് വൺ എയ്റ്റി ഡിഗ്രിയിലൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്ത് നമ്മുടെ ഓവനിലോട്ട് നമ്മൾ ഈ കേക്കിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഹോൾസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടത് എയറൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വേണം വെക്കാനേ. അപ്പോൾ അത് വെച്ചു. ഇനി നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോഴേ ഞങ്ങളിത് ഇത്രയും വരെ ചെയ്തതെല്ലാം ഓക്കെ ആയിരുന്നു. ഞങ്ങൾ ഭയങ്കര ആഗ്രഹിച്ചുണ്ടാക്കിയ കേക്കാണ്. പക്ഷെ പറ്റിപ്പോയതെന്ന് വെച്ചാൽ കുറച്ച് ഇപ്പം ഇപ്പം നിങ്ങളിവിടെ കാണുന്നില്ലേ, കുറച്ച് ഫ്ലഫി ആയിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത് റെഡിയായി കിട്ടിയപ്പം ആ ആ ഒരു സോഫ്റ്റ്നെസ് ഇല്ലായിരുന്നേ നമ്മുടെ കേക്കിനെ.
ഇതെന്താ പറ്റിയെന്ന് ഞങ്ങൾക്കും വലിയ ഐഡിയ കിട്ടിയില്ല. ഇനി നമ്മൾ കാരമലൈസ് ചെയ്തതിൻ്റെ പ്രശ്നമാണോ എന്താണെന്നറിയത്തില്ല. അപ്പോൾ thanks for watching.